നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഭൂമിയുടെയും സൂര്യന്റെയും ചില വിശേഷങ്ങളാണ്. നാനൂറ്റി അറുപത് കോടി വർഷം പഴക്കമുള്ള സൗരയൂഥത്തിലെ അംഗമാണ് ഭൂമി. ഗ്രഹങ്ങളുടെ ഉപഗ്രഹങ്ങളും ഛിന്നഗ്രഹങ്ങളും ധൂമകേതുക്കളും കുള്ളൻ ഗ്രഹങ്ങളുമടക്കം അനേകം അംഗങ്ങൾ സൗരയൂഥത്തിലുണ്ട്. സൗരയൂഥത്തിലെ കാരണവരായി നിൽക്കുന്നത് സൂര്യനാണ്. സൂര്യനെ ചുറ്റിപ്പറ്റിയാണ് മറ്റ് എല്ലാ അംഗങ്ങളുടെയും മുന്നോട്ടുള്ള ജീവിതം. എല്ലാവർക്കും ഊർജവും വെളിച്ചവും നൽകുന്നത് സൂര്യനാണ്. ഗ്രഹങ്ങൾ സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെയും ചുറ്റുന്നു. ഉപഗ്രഹങ്ങളാകട്ടെ ഗ്രഹങ്ങളെയും സൂര്യനെയും വലം വെക്കുന്നു. ഛിന്നഗ്രഹങ്ങളും ധൂമകേതുക്കളും സൂര്യനെ ചുറ്റിക്കറങ്ങുന്നു. സൗരയൂഥത്തിലെ എട്ട് ഗ്രഹങ്ങളിൽ ബുധൻ മുതൽ ചൊവ്വ വരെയുള്ളവ താരതമ്യേന ചെറുതാണ്. പ്രധാനമായും പാറയും ലോഹങ്ങളുമാണ് അവയിലെ ഘടകങ്ങൾ. ഈ നാല് ഗ്രഹങ്ങൾ ടെറസ്ട്രിയൻ പ്ലാനറ്റ്സ് അഥവാ ഭൗമഗ്രഹങ്ങളെന്നറിയപ്പെടുന്നു. ഭൗമഗ്രഹങ്ങളുടെ പല മടങ്ങ് വലിപ്പമുണ്ട് മറ്റ് നാല് ഗ്രഹങ്ങൾക്ക്. ഹൈഡ്രജൻ, ഹീലിയം, അമോണിയ, മീഥേൻ എന്നീ വാതകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഇവയെ പൊതുവെ വാതക ഗ്രഹങ്ങളെന്ന് വിളിക്കുന്നു. ജോവിയൻ ഗ്രഹങ്ങൾ അഥവാ വ്യാഴഗ്രഹങ്ങളെന്നും ഇവ അറിയപ്പെടുന്നു. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള കുറേ ആകാശഗോളങ്ങളാണ് അസ്ട്രോയിഡുകൾ അഥവാ ഛിന്നഗ്രഹങ്ങൾ. ഇവ കറങ്ങുന്ന മേഖലയ്ക്ക് അസ്ട്രോയിഡൽ ബെൽറ്റ് എന്നാണ് പേര്. ചരൽക്കല്ലിന്റെ വലിപ്പമുള്ളവ മുതൽ തൊള്ളായിരത്തി നാൽപ്പത് കിലോമീറ്റർ വരെ വ്യാസമുള്ള ഒരു ലക്ഷത്തോളം ഛിന്നഗ്രഹങ്ങൾ സൗരയൂഥത്തിലുണ്ട്. ഭൗമഗ്രഹങ്ങളിൽ ഭൂമിക്കും ചൊവ്വയ്ക്കും മാത്രമേ ഉപഗ്രഹങ്ങളുള്ളൂ. അതുതന്നെ ആകെ മൂന്നെണ്ണം മാത്രം. എന്നാൽ വാതകഗ്രഹങ്ങൾ നാലിനും കൂടി നൂറിലധികം ഉപഗ്രഹങ്ങളുണ്ട്. സൂര്യനെ ചുറ്റുന്നതും എന്നാൽ ഗ്രഹപദവിയില്ലാത്തതുമായ ആകാശഗോളങ്ങളാണ് കുള്ളൻ ഗ്രഹങ്ങൾ. അസ്ട്രോയിഡൽ ബെൽറ്റിലും നെപ്റ്റ്യൂൺ ഗ്രഹത്തിന് പുറത്തുള്ള ഭാഗത്തുമെല്ലാം കുള്ളൻ ഗ്രഹങ്ങളുണ്ട്. Ceres, Pluto, Haumea, Makemake, Eris എന്നിവയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ള കുള്ളൻ ഗ്രഹങ്ങൾ. ഇവയിൽ സെറസിനെയും പ്ലൂട്ടോയെയും കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടന്നിട്ടുള്ളൂ. വേറെയും നൂറുകണക്കിന് കുള്ളൻ ഗ്രഹങ്ങൾ ഉണ്ട് എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. സൗരയൂഥം രൂപപ്പെടുന്ന സമയത്തെ വാതകങ്ങളും പൊടിപടലങ്ങളും പാറകളുമെല്ലാം ചേർന്നുണ്ടായ അവശിഷ്ടങ്ങളാണ് ധൂമകേതുക്കൾ അഥവാ വാൽനക്ഷത്രങ്ങൾ.
സൂര്യൻ അടുത്തെത്തുമ്പോൾ അവയിൽ ചിലതിന് വാൽ പോലെ നീണ്ട ഭാഗം രൂപപ്പെടുന്നതുകൊണ്ടാണ് വാൽനക്ഷത്രമെന്ന പേര് ഇവയ്ക്ക് കിട്ടിയത്. സൗരയൂഥത്തിൻ്റെ ദ്രവ്യത്തിൻ്റെ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് എട്ട് ആറ് ശതമാനവും സൂര്യനിലാണ്. ശേഷിക്കുന്നതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാകട്ടെ വാതകഗ്രഹങ്ങളായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയിലുമാണ്. ഹൈഡ്രജൻ ബോംബ് അത്യന്തം വിനാശനാരി വിനാശകാരിയായ ആയുധമാണ്. ഹൈഡ്രജൻ ബോംബ് പൊട്ടിയാൽ ആ പ്രദേശത്തെ ജീവൻ്റെ തരി പോലും പിന്നെ ബാക്കിയുണ്ടാവില്ല. എന്നാൽ ആയിരക്കണക്കിന് ഹൈഡ്രജൻ ബോംബുകൾ പൊട്ടുന്നത് പോലെ സദാ എരിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ഗോളമാണ് ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്നതിന് സഹായകമായ സൂര്യൻ. സൗരയൂഥത്തിൽ ഊർജത്തിൻ്റെ സ്രോതസ് സൂര്യനാണ്. ഹൈഡ്രജൻ ആറ്റങ്ങൾ കൂടിച്ചേർന്ന് ഹീലിയമായി മാറുന്ന പ്രവർത്തനത്തിലൂടെ സൂര്യനിൽ ഊർജമുണ്ടാകുന്നു. ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നാണ് ഈ പ്രവർത്തനത്തിൻ്റെ പേര്. ഹൈഡ്രജൻ ബോംബ് പൊട്ടിത്തെറിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. സൗരയൂഥത്തിൻ്റെ കേന്ദ്രമാണ് സൂര്യൻ. ഗ്രഹങ്ങൾ സൂര്യനെ ചുറ്റുന്ന പോലെ സൂര്യനും ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ ചുറ്റുന്നുണ്ട്. സെക്കൻഡിൽ ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ വേഗത്തിലാണ് സൂര്യൻ്റെ ഈ സഞ്ചാരം. ഇങ്ങനെ ഒരു തവണ സൂര്യന് ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ ചുറ്റാൻ ഇരുപത്തഞ്ച് കോടി വർഷം വേണം. ഈ കാലഘട്ടത്തിൽ ഒരു പേരുണ്ട്, കോസ്മിക് വർഷം. സൂര്യൻ കത്തിജ്വലിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം നാനൂറ്റി അറുപത് കോടി വർഷമായി. കോസ്മിക് വർഷത്തിൽ കണക്കാക്കിയാൽ സൂര്യന് വെറും പതിനെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. സൂര്യനിൽ ഓരോ സെക്കൻഡിലും ഏകദേശം നാൽപ്പത് ലക്ഷം ടൺ ഹൈഡ്രജൻ ഹീലിയമായി മാറുന്നു. ഇങ്ങനെ എരിഞ്ഞാൽ ഹൈഡ്രജൻ തീർച്ചയായും തീർന്നു പോകും. പക്ഷേ അതിന് അഞ്ഞൂറ് കോടി വർഷമെങ്കിലും എടുക്കും. അത്രയും കാലം എരിയാനുള്ള ഹൈഡ്രജൻ സൂര്യനിലുണ്ട്. ധാരാളം പാളികളുള്ള ഒരു ഭീമൻ ഉള്ളി പോലെയാണ് സൂര്യൻ. ഏറ്റവും ഉള്ളിലെ പാളി കോർ എന്നറിയപ്പെടുന്നു. ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തിൻ്റെ ഇരട്ടി വലിപ്പം ഇതിനു വരും. ഇതിനും പുറത്തുള്ള പാളിയാണ് ഫോട്ടോസ്ഫിയർ. ഫോട്ടോസ്ഫിയറിന് പുറത്തുള്ള പാളികളാണ് ക്രോമോസ്ഫിയർ. എന്നാൽ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് സൂര്യൻ്റെ ഏറ്റവും പുറത്തെ പാളികളായ ക്രോമോസ്ഫിയറും കൊറോണയും കാണാനാവില്ല. ഫോട്ടോസ്ഫിയർ മാത്രമേ കണ്ണിൽപ്പെടൂ. അതിൻ്റെ തിളക്കം കാരണമാണ് പുറത്തെ രണ്ട് പാളികളും കാണാൻ പറ്റുന്നില്ല. ഫോട്ടോസ്ഫിയറിലെ ചൂട് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്താറ് ഡിഗ്രി മുതൽ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. സൂര്യൻ്റെ ഉപരിതലത്തിലെ ചൂട് അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് എന്നാണ് പൊതുവെ ശാസ്ത്രലോകം കണക്കാക്കിയിട്ടുള്ളത്. ഉപരിതലത്തിൽ ചിലയിടങ്ങളിലെ ചൂട് ആയിരത്തഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. ഇത്തരം മേഖലകളെ സൺസ്പോട്ട് എന്ന് വിളിക്കുന്നു. സൂര്യൻ്റെ കേന്ദ്രത്തിൽ നിന്നുള്ള ഊർജ്ജ പ്രവാഹത്തിന് തടസ്സമുണ്ടാകുന്നതാണ് ഇതിന് കാരണം. ഈ തടസ്സം മാറിയാൽ സൺസ്പോട്ട് ഉണ്ടായ ഭാഗം ഒറ്റ ആളിക്കത്തലാണ്. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അടുപ്പിൽ പെട്ടെന്ന് തീപിടിക്കുന്നത് പോലെ ഈ സൗരജ്വാല സൂര്യോപരിതലത്തിൽ നിന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ വരെ ഉയരാ ഉയരാറുണ്ട്. അതായത് പതി പതി പതിനാല് ഭൂമികൾ ചേർന്ന് വെച്ചാൽ ചേർത്ത് വെച്ചാലുള്ള ഉയരം. ഏതാനും മണിക്കൂറുകൾ മുതൽ ആഴ്ചകൾ വരെ നീണ്ടു നിൽക്കുന്ന സൺസ്പോട്ടുകൾ സൂര്യനിലുണ്ടാകാറുണ്ട്. സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ് സൂര്യൻ. അങ്ങനെ പതിനായിരം കോടി നക്ഷത്രങ്ങൾ ക്ഷീരപഥത്തിലുണ്ട്. സൂര്യനെ പോലെയുള്ള പതിനായിരം കോടി നക്ഷത്രങ്ങളാണ്. അതിലൊന്നു മാത്രമാണ് സൂര്യൻ. ഇത് സൂര്യനെയും ഭൂമിയെയും പറ്റിയുള്ള ചില ചെറിയ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. നന്ദി. നമസ്കാരം.